സൈക്കിൾ മുതൽ മൺചട്ടി വരെ നിർമ്മിച്ചൊരു ബി എം ഡബ്ല്യു, ഡൈംലർ ബെൻസിന്റെ ഏറ്റെടുക്കാനുള്ള ഓഫർ നിരസിച്ചൊരു ബി എം ഡബ്ല്യു. ഇന്ന് കാണുന്ന ആഡംബര കാറുകൾ മാത്രമല്ല, അതിശക്തമായ ആത്മവിശ്വാസത്തിന്റെ പ്രതീകം കൂടിയാണ് ബവേറിയൻ മോട്ടോറൻ വർക്ക് എന്ന ബി എം ഡബ്ല്യുവിന്റെ കഥ. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ വിമാന എഞ്ചിനുകൾ നിർമ്മിച്ചു തുടങ്ങിയ കമ്പനി പിന്നീട് ഓട്ടോമൊബൈൽ എഞ്ചിനുകൾ നിർമ്മാണത്തിലേക്ക് തിരിക്കുകയും രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ജർമ്മനിക്ക് വേണ്ടി ആയുധ നിർമ്മാണം വരെ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനിയുടെ വൻ പരാജയത്തെ തുടർന്ന് ആയുധ നിർമ്മാണ കമ്പനിയായ ബി എം ഡബ്ല്യുവിനെ മറ്റു രാഷ്ട്രങ്ങളെല്ലാം പിടിച്ചെടുക്കുകയും അതിന്റെ എല്ലാവിധ ഫാക്ടറികളും നശിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ഓട്ടോമൊബൈലിൽ നിന്ന് മാറി അത്യാവശ്യ സാധനങ്ങളായ വീട്ടുപകരണങ്ങൾ, സൈക്കിളുകൾ എന്നിവ നിർമ്മിക്കാൻ തുടങ്ങിയ കമ്പനി വീണ്ടും വാഹന നിർമ്മാണത്തിലേക്ക് തിരിഞ്ഞു. എന്നാൽ അമ്പത്തൊമ്പതിൽ പൂർണ്ണമായി തകർന്ന് അന്നത്തെ ഏറ്റവും വലിയ ഓട്ടോമൊബൈൽ കമ്പനിയായ ഡെയിംലർ ബെൻസുമായി കരാറിലെത്തുകയും ചെയ്തു. കരാറിൽ നിന്ന് പിന്മാറാൻ ഹെർബർട്ട് കോണ്ട് എന്ന ജർമ്മൻ വ്യവസായി അദ്ദേഹത്തിന് ബി എം ഡബ്ല്യുവിലുള്ള ഷെയർ അമ്പത് ശതമാനമാക്കി വർദ്ധിപ്പിക്കുകയും സ്വന്തം ബാങ്കർമാരുടെ ഉപദേശം പോലും സ്വീകരിക്കാതെ B M W seven hundred എന്ന വാഹനത്തിൽ അദ്ദേഹത്തിനുണ്ടായ വിശ്വാസമായിരുന്നു അത്. പിന്നീട് ബി എം ഡബ്ല്യുവിന്റെ വളർച്ച ഞൊടിയിട കൊണ്ടായിരുന്നു. ബെൻസ് ഒരു പാസഞ്ചർ കാറായിരുന്നെങ്കിൽ ബി എം ഡബ്ല്യു ഒരു ഡ്രൈവർ കാറായിരുന്നു. അതുതന്നെയായിരുന്നു അന്നും ഇന്നും അവരുടെ മുഖമുദ്ര, ഷീർ ഡ്രൈവിംഗ്. ഇന്ന് റോൾസ് റോയ്സ്, മിനി അടക്കം ലോകത്തെറുതും വലുതുമായ എല്ലാ ആഡംബര കാറുകളിലും ബി എം ഡബ്ല്യുവിന്റെ മുദ്രയുണ്ട്.